ഹായ്, Vocsoundstudioയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് കരോക്കെ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. നിർത്തിയതല്ല, ചാനലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതൊന്ന് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്താണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് കോപ്പി ചെയ്തിട്ട് ക്രോമിൽ പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൈറ്റിലേക്ക് പോവാം. Boche tea lucky ഡ്രോയിൻ്റെ മെയിൻ വിൻഡോ ആണിത്. അപ്പോൾ ഇതിൽ മേലെ നിങ്ങൾ നോക്കിയാൽ കാണാം സൈൻ ഇൻ രജിസ്റ്റർ എന്ന് കാണാം. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് താഴെ സൈനപ്പ് എന്ന് കാണാം. സൈൻ ഇന്നിൻ്റെ താഴെ സൈനപ്പ് എന്ന് കാണാം. ആ സൈനപ്പ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് പേര്, പിന്നെ മൊബൈൽ നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസ്, പാസ്വേഡ് ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുക്കുക. താഴെ കാണാം ആധാർ, പാൻ കാർഡ്. താഴെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. പാൻ കാർഡ് ഉള്ളവർ പാൻ കാർഡ് സെലക്ട് ചെയ്യുന്നതാണ് ബെറ്റർ. എന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്ററായി. ഓക്കെ,
ഇനി വീണ്ടും മേലെ രജിസ്റ്റർ എന്ന് കാണാം, സൈൻ ഇൻ രജിസ്റ്റർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ മൊബൈൽ നമ്പറും പാസ്വേഡും അടിക്കാൻ പറയും. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറും പാസ്വേഡും ഇവിടെ അടിച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക.
അപ്പോൾ റൈറ്റ് സൈഡിൽ മേലെ 3 വര കാണാം. ആ വരയിൽ ക്ലിക്ക് ചെയ്താൽ രജിസ്റ്റർ ആയിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ആക്കാൻ പറ്റും. നമ്മളെ പേരും ഡീറ്റെയിൽസൊക്കെ കാണാം അവിടെ. അപ്പോൾ അവിടെ my ticket എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്യുക. My ticket click ചെയ്യുമ്പോൾ അവിടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കാണാം. റീചാർജ് ചെയ്യേണ്ടത്, അതായത് മിനിമം 50 രൂപയാണ്. 50, 100, അങ്ങനെ 200, അങ്ങനെ കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ മിനിമം ഒരു 50 റുപ്യ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. 50 സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ സെലക്ട് പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് pay with UPI, debit card അങ്ങനെ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്താൽ മേലിൽ നമ്മൾ ഷിപ്പിംഗ് അഡ്രസ്സ് നമ്മളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് അഡ്രസ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക.
പേയ്മെൻറ്റ് മെത്തേഡ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതായത് കാർഡാണെങ്കിൽ കാർഡ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ താഴോട്ട് ഗൂഗിൾ പേ ആണെങ്കിൽ UPI IDൻ്റെ അവിടെ താഴെ ക്ലിക്ക് ചെയ്യുക. UPI IDൻ്റെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ UPI ID add ചെയ്യാനുള്ള കോളം വരും. അവിടെ നമ്മൾ UPI ID add ചെയ്യുക. എന്നിട്ട് അവിടെ പേയ്മെൻറ്റ് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്താൽ ഗൂഗിൾ പേയിലേക്ക് റിക്വസ്റ്റ് പോകും. ഞാനിപ്പോൾ ഗൂഗിൾ പേ വഴി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് പോകും. നമ്മൾ ഗൂഗിൾ പേയിൽ പോയിട്ട് അത് ആക്സെപ്റ്റ് ആക്കുക. അത് ആക്സെപ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വിൻഡോ ക്ലോസ് ആവും. ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയാൽ വിൻഡോ ഇങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ട് പോകും. ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ടാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതെന്താക്കുന്ന പറഞ്ഞാൽ അത് ആ വിൻഡോ മൊത്തം ക്ലോസ് ആക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ആദ്യം മുതൽ എടുത്ത പോലെ എടുക്കുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ വീണ്ടും ഇങ്ങനത്തെ വിൻഡോ വരും. റൈറ്റ് സൈഡിലെ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അവിടെ ലോഗിൻ ആയിട്ടില്ലെങ്കിൽ ലോഗിൻ എന്നാ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ പേര് കാണിക്കുക. അവിടെ നമ്മൾ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ my tickets select ചെയ്യുക. ടിക്കറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ എമൗണ്ട് കയറിയിട്ടുണ്ട്, റീചാർജ് ചെയ്ത എമൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിൽ മേലെ കാണാം ബോച്ചേൻ്റെ ചെറിയൊരു എംബ്ലം കാണാം. അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ മെയിൻ വിൻഡോയിലേക്ക് പോകും. ഇതാണ് മെയിൻ വിൻഡോ. അവിടെ താഴെ ഒരു വയലറ്റ് നിറത്തിൽ ടിക്കറ്റ് ബൈ ചെയ്യാൻ അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോയിലേക്ക് പോകും. എത്ര പീസ് വേണമെന്നാണ് ചോദിക്കുന്നത്. ഒന്നാണെങ്കിൽ ബൈ now അടിച്ചാൽ മതി, ഒറ്റ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടെ കൗണ്ട് കൂട്ടി കൊടുക്കുക, എത്ര എണ്ണ വേണ്ടതെന്ന് വെച്ചാൽ. ഇപ്പം ഞാൻ ഒന്നാ വാങ്ങിക്കുന്നുള്ളൂ. ഞാനവിടെ ബൈ now ഒറ്റ ക്ലിക്കിൽ ഓർഡർ ആവും. നമ്മൾ ഓർഡർ സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിൻഡോയിലേക്ക് പോവും. നമ്മൾ ടിക്കറ്റ് കാണണമെങ്കിൽ വീണ്ടും റൈറ്റ് സൈഡിൽ മുകളിലുള്ള മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. My ticket എടുക്കുക. My ticket എടുത്താൽ അവിടെ കാണാം പെൻഡിങ് എന്നുള്ള നമ്മൾ ടിക്കറ്റാണിത്. ഓക്കെ, എൻ്റെ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. റിസൾട്ട് അറിയണമെങ്കിൽ അതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. ഈ പെൻഡിങ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ, ഇവിടെ ഓൾ എന്നുള്ള സെലക്ട് ചെയ്താൽ നമ്മൾ ഫെയിലായിട്ടുണ്ടെങ്കിലും വിന്നായിട്ടുണ്ടെങ്കിലും എല്ലാം അതിൽ കാണിക്കും. നമ്മളെടുത്ത ടിക്കറ്റ് മുഴുവൻ അതിൽ കാണിക്കും. ഓക്കെ, അപ്പം പെൻഡിങ്ങിൽ നമ്മളിപ്പോൾ എടുത്ത ടിക്കറ്റ് പെൻഡിങ്ങിലാണ്, വെയിറ്റിംഗ് ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്ന. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്, അത് തെറ്റുണ്ട് ക്ഷമിക്കുക. ഓക്കെ,
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.